നമസ്കാരം. ചൈനയിൽ നടക്കുന്ന സി എസ് ഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിനിടെ റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസറുമായി കൂടിക്കാഴ്ച നടത്തിയ പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ്. ഇന്ത്യ റഷ്യ പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്താൻ നടന്ന ചർച്ചകൾ ഫലപ്രദമായിരുന്നുവെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാജ്‌നാഥ് സിംഗ് റഷ്യൻ പ്രതിരോധ മന്ത്രിക്ക് ആദരസൂചകമായി ഒരു നടരാജ വിഗ്രഹവും സമ്മാനിച്ചു. ചിത്രം പ്രതിരോധ മന്ത്രിയുടെ ഔദ്യോഗിക എക്സ് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെ ചൈനയിലെ കിങ്ദാവോയിൽ നടന്ന രണ്ട് ദിവസത്തെ എസ് സി ഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിനിടെയാണ് കൂടിക്കാഴ്ച. ഇന്ത്യ, ചൈന, റഷ്യ, നിരവധി മധ്യേഷ്യൻ രാജ്യങ്ങൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ പ്രാദേശിക അന്തർദേശീയ സമാധാനവും സുരക്ഷയും, ഭീകരവിരുദ്ധ ശ്രമങ്ങൾ, എസ് സി ഒ അംഗരാജ്യങ്ങളുടെ പ്രതിരോധ മന്ത്രാലയങ്ങൾക്കിടയിലുള്ള സഹകരണം എന്നിവയുൾപ്പെടെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് നേതാക്കൾ ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിതമായ ഒരു അന്തർ സർക്കാർ സംഘടനയാണ് എസ് സി ഒ. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ സ്ഥിരാംഗമാവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റൊട്ടേറ്റിംഗ് ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ചൈനയുടെ അധ്യക്ഷതയിലാണിപ്പോൾ. അതേസമയം ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ പ്രതിരോധ മന്ത്രിമാരുടെ ഉച്ചകോടിയിലെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാൻ ഇന്ത്യ വിസമ്മതിച്ചിരിക്കുകയാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്ക പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാൽ പ്രതിരോധ മന്ത്രി രേഖയിൽ ഒപ്പിടാൻ വിസമ്മതിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തെ ഒഴിവാക്കി പാകിസ്ഥാനിലെ ജാഫർ എക്സ്പ്രസ് ആക്രമണത്തെ സംയുക്ത പ്രസ്താവനയിൽ ഉൾപ്പെടുത്താൻ ചൈനയും പാകിസ്ഥാനും ശ്രമിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇതോടെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇരട്ടത്താപ്പ് സാധ്യമല്ല എന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് വ്യക്തമാക്കി. ഈ വിഷയത്തിൽ ഷാങ്ഹായ് സഹകരണ സംഘടന ഇന്ത്യൻ പക്ഷത്ത് നിൽക്കേണ്ടത് പ്രധാനമാണെന്നും രാജ്‌നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യ ഒപ്പിടാൻ വിസമ്മതിച്ചതിനാൽ യോഗത്തിന്റെ അവസാനം സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കാതെ സമ്മേളനം അവസാനിച്ചു. ഷാങ്ഹായ് സഹകരണ സംഘടന പ്രതിരോധ മന്ത്രിമാരുടെ ഉച്ചകോടി ഇന്നലെയും ഇന്നുമായി ചൈനീസ് ഷാങ്ഡോങ് പ്രവിശ്യയിലെ കിങ്ദാവോയിലാണ് നടന്നത്. അംഗരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിരോധ മന്ത്രിമാർ ഉച്ചകോടിയിൽ പങ്കെടുത്തു. സഹകരണത്തിലൂടെ രാജ്യങ്ങളുടെ സ്ഥിരത മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രൂപീകരിച്ച ഈ സംഘടനയിൽ ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ എന്നിവയുൾപ്പെടെ പത്ത് അംഗങ്ങളാണുള്ളത്. News desk Tatwamayi T V.